എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam പതിനെട്ടാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. തന്നാശാൽ ഗലജനഭീരുഘൈർമുനീന്ദ്രൈസ്തന്മാത്രാ ചിരപരിരക്ഷിതേ തദംഗേ തെക്താഘേ പരിമധിതാദധോരുദണ്ഡാത് ദോർദണ്ഡേ പരിമധിതേ ത്വമാവിരാസേത്. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. തന്നാശാൽ, ആരാ ഇവിടെ നശിച്ചത്? വേനൻ. വേനൻ മരിച്ചതോടെ ഖലജനഭീരുകൈർ മുനീന്ദ്രൈ, മുനീന്ദ്രന്മാർക്ക് ആകെ പേടിയായി. ആരെ? ദുഷ്ടന്മാരെ. അതാണ് ഇവിടെ ഖലജനഭീരുകൈർ എന്ന് പറയുന്നത്. ദുഷ്ടന്മാരെ ഭയപ്പെടുന്ന മുനീശ്വരന്മാർ. തന്മാത്ര ചിരപരിരക്ഷിതേ തദംഗേ, വേനന്റെ അമ്മയായ സുനീത ആ ശരീരം, വേനന്റെ ആ ശരീരം നശിക്കാതെ സൂക്ഷിച്ച് വെച്ചിരുന്നു. തെക്താഘേ പരിമധിതാദധോരുദണ്ഡാത്, പരിമതിദാത്, ഈ ഭരണാധികാരി ഇല്ലാതെ ആയില്ലോ വേനൻ മരിച്ചപ്പോ. അപ്പോ ആ വേനന്റെ ശരീരം കടയാൻ തീരുമാനിക്കുകയാണ് അവർ. അതാണ് പരിമധിതാ, മഥനം ചെയ്യാൻ തീരുമാനിച്ചു. ഊരുദണ്ഡാ തെക്താഘേ, ആദ്യം ഊരുഭാഗം കടഞ്ഞ് നിഷാദരൂപമായ കൽമഷമെല്ലാം നീക്കി. അധ ദോർദണ്ഡേ പരിമധിതേ, പിന്നീട് ഭുജങ്ങൾ കടഞ്ഞു. അപ്പോഴോ ത്വം ആവിരാസേത്, അങ്ങ് പൃഥു രാജാവായി ഉത്ഭവിക്കുകയും ചെയ്തു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? വേനന്റെ അമ്മ ആ ശരീരം ചിരകാലം സൂക്ഷിച്ചു വെച്ചു. അങ്ങനെ ഇരിക്കെ ഭരണാധികാരികളില്ലാത്തതുമൂലം ദുഷ്ടജനബാഹുല്യമുണ്ടാകും എന്ന് ഭയന്ന് മഹർഷിവര്യന്മാർ ആ ശരീരത്തെ കടയാൻ തീരുമാനിച്ചു. ശരീരത്തിന്റെ ഓരോ ഭാഗം കടഞ്ഞപ്പോൾ നിഷാദരൂപമായ കൽമഷമെല്ലാം നീങ്ങി. ശേഷം ഭുജങ്ങൾ കടഞ്ഞപ്പോൾ ഭഗവാൻ പൃഥു രാജാവായി അവതരിക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ.